ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ അന്തിയൂർ എന്ന സ്ഥലത്തിലാണ്. അതായത് നേരെ പോയി വെച്ചാൽ പ- പളനിയാണ്, പളനി റോഡാണത്. അപ്പോൾ ഇവിടെ ഈ കാറ്റാടി ഇവിടുന്ന് കറണ്ട് എടുക്കുന്നത്, ഈ ഫാനിലാണ് കറണ്ട് എടുക്കുന്നത് ഇവർ. അതിപ്പോൾ ഈ കംപ്ലൈൻ്റ് ആയിട്ട് അത് നിൽക്കുകയാണ്. ഒരു ലീഫ് എന്തോ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് അത് മൊത്തം ഇറക്കി വെച്ചിരിക്കുകയാണ് അവർ. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ടാണ് തോന്നുന്നത്. അടുത്ത് പോയി കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഞാൻ അതിൻ്റെ ഫാന് കണ്ട് കണ്ണ് തള്ളിപ്പോയി. എത്ര വലിയ ഫാൻ! നമ്മൾ താഴത്ത് നോക്കുമ്പോൾ അത് എന്താണെന്ന് അറിയുന്നില്ല, അത് എത്ര വലു വലിപ്പമുണ്ടെന്ന്. ഇത് കണ്ടില്ലേ, ഒരു ഒരു ലീഫിൻ്റെ നീളമാണത്. പക്ഷേ ഇത്രയും അടുക്കി ഇത് കയറ്റി നിർത്തണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടായിരിക്കും ഇവർക്ക്. ഇത് കണ്ടില്ലേ എത്ര ഹൈറ്റാണ് അവർ കയറ്റുന്നറിയോ? ക്രെയിൻ വെച്ചാൽ കയറ്റുന്നത്. ഒരു ഒന്നൊന്നര പണിയാണ് ഇവരുടെ. ഇതാ ഓ ഒരൊറ്റ ലീഫ് വർക്ക് ചെയ്യാൻ എത്ര ക്രെയിനും ഇത്ര ജെ സി ബിയും ഇത്ര വണ്ടികളും.